രാത്രിയിൽ പരിഭ്രാന്തി പരത്തിയ പാമ്പിനെ പിടികൂടി. കാട്ടാക്കട ആര്യനാട് കൊക്കോട്ടേല വള്ളിമംഗലത്ത് സുരേന്ദ്രനാഥിന്റെ വീടിന്റെ മതിലിനോട് ചേർന്ന് പെരുമ്പാമ്പിനെ കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ Kuttichal R R T forest അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നി സ്ഥലത്തെത്തി പതിനഞ്ചടിയോളം നീളവും നാൽപ്പത് കിലോ ഭാരവും വരുന്ന പെരുമ്പാമ്പിനെ പിടികൂടി.
ബുദ്ധിമുട്ടായിരിക്കും.
അല്പം മാറി നിൽക്കണം കേട്ടോ.
തലയിൽ പിടിച്ചാലേ അതിന്റെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ബോൺസാണ്. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് ആഹാരം എടുക്കാൻ പറ്റില്ല നമുക്ക്. ഭയങ്കര സൈസ് പാമ്പാണ്.
ഇരുപത്തഞ്ച് രൂപ വരുമോ?
ഇരുപത്തഞ്ചൊന്നുമല്ല,
ഇല്ലേ?
നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ
ഓടി.
ഭയങ്കര സൈസാണ്. നമുക്കൊരു ആടിനെയൊക്കെ സുഖമായിട്ട് വരും. കെട്ടിക്കോട്ടെ, എടുക്കാൻ പറ്റൂലല്ലോ കൊണ്ട് അത്രയും സൈസാണത്.
ഇനി ഇതിനെവിടെ കൊണ്ടുവിടും?
വനത്തിൽ കൊണ്ട് വിടും.
അത് വീണ്ടും തിരികെ കൊണ്ട് വിട്ടത് തന്നെ മൂന്നെണ്ണം അപ്പുറത്തുനിന്ന്
വനത്തിൽ കൊണ്ട് വിട്ട് ആ തിരിച്ചു വരും. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിനി ഇതിനെ കൊണ്ട് K S R T C bus സ്റ്റാൻഡിൽ കൊണ്ട് വിടാൻ പറ്റില്ലല്ലോ. ബസ്സിൽ കയറി പോവാൻ.
അപ്പുറത്തുനിന്ന് മൂന്നെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് വിട്ടോണ്ട് പോയി.
ഇനി എല്ലാ ദിവസവും കൊണ്ട് വിടുന്നുണ്ട്. പക്ഷേ ഇത് ഈ പിന്നെ ഇവിടെ ഈ നാട്ടില് നാട്ടില് കോഴിയെ പിടിച്ച് കിടക്കുന്ന പാമ്പേ വനത്തിൽ കൊണ്ടിട്ടാ കിടക്കൂല.
വെള്ളം കയറുമ്പോഴാണ് ഇത്
അത് തിരിച്ചിങ്ങ് പോരും. ഇനി അതിന് അതന്നെ ഡാമിൽ കൂടെ തന്നെ വരുന്നത്.
വെള്ളം കയറുമ്പോഴാണ് വെള്ളത്തിൽ കൂടെ വന്നത്.
നമ്മൾ ഈ പറബോണക്കടക്കല്ലേ വിടുന്നത്.